Thiruvananthapuram medical കോളേജിൽ ചികിത്സയ്ക്കിടെ ഹൃദ്രോഗി മരിച്ചതിൽ ചികിത്സാ പിഴവില്ലെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും വന്ന ദിവസമാണ് ഇന്നത്തേത്. പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സയെല്ലാം നൽകിയിട്ടുണ്ടെന്നാണ് DMEയുടെ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ റിപ്പോർട്ട് തള്ളി കൊല്ലം സ്വദേശി വേണുവിന്റെ കുടുംബം രംഗത്തുണ്ട്. കുറ്റക്കാരായ ഡോക്ടർമാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മതിയായ മെഡിസിൻ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു ജനറൽ വാർഡിൽ ചെന്നപ്പോൾ എന്ത് മരുന്നാണോ തന്നത് അത് തന്നെയാണ് വീണ്ടും അദ്ദേഹം മരിക്കുന്നവരെ കിട്ടിയ ആ ഒരു മരുന്ന് അത് തന്നെയാണ്. അല്ലാതെ വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഗവൺമെന്റ് ഡോക്ടേഴ്സിനെ ആയിരിക്കും സേവ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ, ഇതുപോലെ ഒരുപാട് വേണുമാരുണ്ടായി കാണാം. അവസാന ഘട്ടമായിരുന്നു അവർക്ക് പറയാൻ പറ്റും, അതും അവർ പറഞ്ഞിട്ടില്ല. അവസാന നിമിഷത്തിലാണ് ICUയിലേക്ക് മാറ്റുന്നത്. മന്ത്രി ഇതുവരെ എന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ എന്നെ വിളിച്ച് ചോദിച്ചില്ല എന്താണെന്നുള്ളത്. ഇന്ന് നാലാമത്തെ ദിവസമാണ്, ഇതുവരെ എന്നെ ഒരു കാര്യത്തിനും വിളിച്ചിട്ടുമില്ല. എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞിട്ടില്ല.
ഗോപാൽ ശിലാസനൽ നമുക്കൊപ്പം. Gopal Shilasanal, good evening. Gopal, ഇന്ന് രാവിലെ വേണുവിന്റെ ഭാര്യ സിന്ധുവിനോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് നമ്മൾ കേട്ടതാണ്. ഈ റിപ്പോർട്ട് അതൊരു വെള്ളപൂശൽ റിപ്പോർട്ടാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുകയില്ലേ? നടപടികളുമായി മുന്നോട്ട് പോകാനാണോ സിന്ധുവിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം?
അതെ സുജയ, തീർച്ചയായിട്ടും ഇത് കുറ്റാരോപിതരായവരെ വെള്ളപൂശാനും സംരക്ഷിക്കുവാനും വേണ്ടിയുള്ള റിപ്പോർട്ടാണ് എന്ന ശക്തമായ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ വേണുവിൻ്റെ ഭാര്യയായിട്ടുള്ള സിന്ധു സ്വീകരിച്ചിട്ടുള്ളത്. കാരണം അവർ ഓരോ കാരണങ്ങളെയും ഓരോ സംഭവങ്ങളെയും ഊന്നി ഊന്നി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇതിനെ വിശദീകരിക്കുന്നത്. കാരണം ഈ വേണുവിനെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം പലതവണ ഈ ഡോക്ടർമാരെ ഇവർ ചികിത്സയ്ക്ക് വേണ്ടി സമീപിച്ചു. കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഒരേ മരുന്ന് തന്നെയാണ് പല ദിവസങ്ങളിലായി ഇവർക്ക് നൽകിയിരുന്നത്. അങ്ങനെയുള്ള പലതരം വീഴ്ചകൾ ഉണ്ടായി എന്നിവർ ആരോപിക്കുമ്പോൾ എങ്ങനെയാണ് പ്രോട്ടോകോൾ പ്രകാരം മാത്രമാണ് ചികിത്സ നടന്നത് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുക എന്നതാണ് ഈ സിന്ധു ചോദിക്കുന്ന ചോദ്യം. അതിനോടൊപ്പം തന്നെ ഇതേ വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലേക്കുള്ള പ്രതികരണവും മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം നൽകിയതിനു ശേഷം ഈ കുടുംബത്തെ, സിന്ധുവിനെ മന്ത്രിയോ അല്ലെങ്കിൽ medical college അധികൃതരോ അല്ലെങ്കിൽ ഈ അന്വേഷണം നടത്തുന്ന സമിതിയിലെ അംഗങ്ങളോ ഒന്നും തന്നെ ഇതുവരെയും ബന്ധപ്പെട്ടിട്ടില്ല. ഈ മരണവുമായി ബന്ധപ്പെട്ടോ വിവരങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടോ ബന്ധപ്പെട്ടിട്ടില്ല. ഈ മരണം സംഭവിച്ചു എന്നറിഞ്ഞതിന് ശേഷം സെക്യൂരിറ്റി ജീവനക്കാർ അടക്കമുള്ളവർ പോലും വലിയ വിമുഖതയാണ് പല കാര്യങ്ങളിലും കാണിച്ചത്. അത്രയധികം അവഗണന നേരിട്ടുകൊണ്ടാണ് തൻ്റെ ഭർത്താവിന് ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്നതെന്ന വേദനയടക്കം പങ്കുവെച്ചുകൊണ്ടാണ് അവർ നമ്മളോട് സംസാരിച്ചത്.
ഓക്കെ,
അതിന് സാധൂകരിക്കുന്ന തരത്തിലേക്ക്.
എന്തായാലും ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ബന്ധുക്കളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുള്ള പൂർണ്ണ തോതിലുള്ള ഒരു റിപ്പോർട്ട് വരുമോ, അതാണ് അറിയേണ്ടത്.